ലക്ഷങ്ങൾ മുടക്കി യൂട്യൂബ് ചാനൽ തുടങ്ങി യുവതിയുടെ 3 വർഷത്തെ വരുമാനം 0. യൂട്യൂബ് വഴി ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകളെ കണ്ടിട്ടാണ് നളിനി നഗർ എന്ന യുവതി 8 ലക്ഷം രൂപ ചിലവാക്കിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എന്നാൽ ഒരു രൂപ പോലും വരുമാനം ലഭിക്കാതായതോടെ ചാനൽ പൂട്ടിക്കെട്ടിയിരിക്കുകയാണ് എന്നാണ് നളിനി ഉന്നാഗർ പറയുന്നത്. നളിനീസ് കിച്ചൺ റെസിപ്പി എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയായിരുന്നു നളിനി ഉന്നാഗർ. 3 വർഷം മുൻപാണ് അവർ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. ഈ കാലയളവിനിടെ അടുക്കള സംവിധാനങ്ങളും ക്യാമറയും ലൈറ്റും മറ്റ് സൗകര്യങ്ങളും ഒരുക്കുന്നതിന് നളിനിക്ക് 8 ലക്ഷത്തോളം രൂപ ചെലവായി. എന്നാൽ ഒരു രൂപ പോലും വരുമാനമായി യൂട്യൂബിൽ നിന്ന് ലഭിച്ചില്ലെന്നും ഇതോടെ താൻ അടുക്കള സാധനങ്ങൾ വിൽക്കുകയാണ് എന്നുമുള്ള നളിനിയുടെ എക്സ് പോസ്റ്റുകൾ വലിയ ചർച്ചയായി. ഞാൻ ഏകദേശം 8 ലക്ഷത്തോളം രൂപ എൻ്റെ യൂട്യൂബ് ചാനലിന്റെ കിച്ചൺ, സ്റ്റുഡിയോ സംവിധാനങ്ങൾ, പ്രമോഷൻ എന്നിവയ്ക്കായി ചിലവഴിച്ചു. എന്നാൽ വരുമാനമോ 0 രൂപ എന്നും ട്വിറ്ററിൽ നളിനി വിശദീകരിച്ചു. 3 വർഷം 250-ലേറെ വീഡിയോകൾ ഞാൻ നിർമ്മിച്ചു. എന്നാൽ പ്രതീക്ഷിച്ച പ്രതികരണം എനിക്ക് ലഭിച്ചില്ല. അതിനാൽ വീഡിയോകൾ നിർമ്മിക്കുന്നത് അവസാനിപ്പിക്കുകയാണ്. യൂട്യൂബ് ചാനലിലെ എല്ലാ വീഡിയോകളും നീക്കിയിരിക്കുകയാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വിജയിപ്പിക്കണമെങ്കിൽ അല്പം ഭാഗ്യം കൂടി വേണം. പ്രധാനമായി വരുമാനമായി യൂട്യൂബിനെ ഒരിക്കലും കാണാനാവില്ല എന്നും നളിനി ഉന്നാഗർ കൂട്ടിച്ചേർത്തു. നളിനി ഉന്നാഗറിന്റെ ട്വീറ്റുകൾ വലിയ ചർച്ചയ്ക്ക് വഴി തുറന്നു. പലർക്കും നളിനിയോട് അനുകമ്പ തോന്നിയപ്പോൾ ചിലർ അവരെ ഉപദേശിക്കാനും പ്രചോദിപ്പിക്കാനും ശ്രമിച്ചു. എന്തിനു വീഡിയോകളൊക്കെ ഡിലീറ്റ് ചെയ്തു, എന്നെങ്കിലും ഒരിക്കൽ അവ വൈറലാവുമായിരുന്നു എന്നായിരുന്നു ഒരാളുടെ കമന്റ്.